പ്രണയത്തിൽ പൊതിഞ്ഞ ഒരു ചരിത്ര സ്മാരകം താജ് മഹൽ. ഷാജഹാൻ ചക്രവർത്തി പ്രിയപത്നിയായ മുംതാസ് രാജ്ഞിയുടെ ഓർമ്മയ്ക്കായി പണിത ഈ സ്മാരകത്തിന് കഥകളേറെ പറയാനുണ്ട്. താജ് മഹൽ എന്ന കിരീട കൊട്ടാരം ഇത് ലോകത്തിലെ ഏറ്റവും നന്നായി സംരക്ഷിക്കപ്പെട്ടതും വാസ്തുവിദ്യാപരമായി മനോഹരമായ ശവകുടീരവുമാണ്. താജിനെക്കുറിച്ച് വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ടെങ്കിലും മാർബിളിൽ നിന്ന് കുതിച്ചുയരുന്ന ഒരു ജീവിതത്തിന്റെ കഥയാണ് താജിന് പറയാനുള്ളത്. മുംതാസ് മഹൽ ജീവിച്ചിരിക്കുമ്പോൾ അവർ ചക്രവർത്തിയിൽ നിന്ന് 4 വാഗ്ദാനങ്ങൾ നേടിയെടുത്തു. അതിൽ ഒന്നാമത്തേതായിരുന്നു താജ് പണിയുക എന്നത്. രണ്ടാമതായി ചക്രവർത്തി വീണ്ടും വിവാഹം കഴിക്കണം. മൂന്നാമതായി അദ്ദേഹത്തിന്റെ കുട്ടികളോട് ദയ കാണിക്കുക. നാലാമത്തേത് അവരുടെ ചരമവാർഷികത്തിൽ ചക്രവർത്തി ശവകുടീരം സന്ദർശിക്കുക എന്നത്. അനാരോഗ്യ കാരണവും സ്വന്തം മകനാൽ വീട്ടുതടങ്കലിലായിരുന്നതിനാലും അവസാന വാഗ്ദാനം പാലിക്കപ്പെടുന്നതിന് ചക്രവർത്തിക്ക് വിലക്കുണ്ടായിരുന്നു. 13-ാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയ ശേഷം ഒരു കലാപം അടിച്ചമർത്താനുള്ള പ്രചാരണത്തിനായി പോകുന്നതിനിടെയാണ് മുംതാസ് രാജകുമാരിക്ക് മരണം ഏറ്റുവാങ്ങേണ്ടി വന്നത്. രാജ്ഞിക്ക് കൊടുത്ത വാക്കുപ്രകാരം താജ് മഹൽ പണിയുന്നു. അതിഗംഭീര സൗന്ദര്യമുള്ള ഒരു സ്ത്രീക്ക് ആദരാഞ്ജലിയായി ആവേശഭരിതമാക്കുന്ന ഒരു പ്രണയകഥയുടെ സ്മാരകമായി എക്കാലത്തെയും ഒരു പ്രണയം താജ് വെളിപ്പെടുത്തുന്നു. താജിന്റെ ചതുരാകൃതിയിലുള്ള അടിത്തറ സുന്ദരിയായ ഒരു സ്ത്രീയെ കാണാനുള്ള വ്യത്യസ്ത വശങ്ങളുടെ പ്രതീകമാണ്. പ്രധാന കവാടം ഒരു സ്ത്രീയുടെ മുഖത്തണിയുന്ന മൂടുപടം പോലെയാണ്. സൗന്ദര്യത്തിന്റെ വ്യത്യസ്ത മാനസികാവസ്ഥകളെ ചിത്രീകരിക്കാനായി ഓരോ സമയത്തും വ്യത്യസ്ത നിറങ്ങളിലൂടെയാണ് താജ് പ്രകാശിക്കുന്നത്. 8 വർഷത്തെ രോഗാവസ്ഥയിലും ജയിൽവാസത്തിലും ഷാജഹാൻ കട്ടിലിൽ കിടന്നുകൊണ്ട് ഒരു പ്രത്യേക കോണിൽ മുൻവശത്തെ ഭിത്തിയിൽ ഉറപ്പിച്ചിരിക്കുന്ന വജ്രത്തിലൂടെ തീവ്രമായി താജ് വീക്ഷിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം. ഉയർന്ന ചുവന്ന മണൽക്കല്ലിന്റെ അടിത്തട്ടിലായാണ് താജ് ഉയർന്നു നിൽക്കുന്നത്. കലയുടെയും ശാസ്ത്രത്തിന്റെയും അത്യുന്നത സൃഷ്ടി തന്നെയാണ് താജ് മഹൽ. തന്റെ പ്രിയപ്പെട്ടവളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയ ഷാജഹാൻ ചക്രവർത്തിക്ക് തന്റെ മരണശേഷവും പ്രിയപ്പെട്ട രാജ്ഞി മുംതാസ് മഹലിന്റെ ദുഃഖം പ്രകടിപ്പിക്കാൻ ഒരു കറുത്ത താജ് നിർമ്മിക്കാനുള്ള ആഗ്രഹം സ്വന്തം മകന്റെ എതിർപ്പ് കാരണം നടപ്പിലാക്കാൻ സാധിക്കാതെ പോയി. സ്നേഹത്തിന്റെ പരിശുദ്ധിയിലെ ശാന്തത ഇവിടെ വ്യക്തമാക്കുന്നു.